നമസ്കാരം. മാർച്ച് 14-ന് ശേഷം മൂന്ന് രാശികളിലായി ജനിച്ച കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവരുടെ തലവര തന്നെ മാറാൻ പോകുന്നു. അതിന് കാരണമെന്ന് പറയപ്പെടുന്നത് 50 വർഷങ്ങൾക്കു ശേഷം നടക്കാൻ പോകുന്ന ഒരു രാശിമാറ്റം തന്നെയാണ്. 50 വർഷങ്ങൾക്ക് ശേഷം ശനിയും ചന്ദ്രനും ഒരേ രാശിയിൽ ഒരേ ശക്തിയിൽ നേർക്കുനേർ എത്താൻ പോകുന്നു. ഈ ഒരു കൂടിച്ചേരൽ മൂന്ന് രാശികളിൽ ജനിച്ചവർക്ക് വലിയ രീതിയിലുള്ള നേട്ടം സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. 2.5 വർഷമെടുത്താണ് ശനി രാശി മാറുന്നത്. ശനിയുടെ മാറ്റങ്ങൾ ചിലപ്പോഴൊക്കെ വലിയ രീതിയിലുള്ള ദോഷങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു ഗ്രഹങ്ങളുടെ കൂടിച്ചേരൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കും. നാളെ ചന്ദ്രഗ്രഹണമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു ദിവസം തന്നെയാണ് ശനിയും ചന്ദ്രനും ഒരേ ശക്തിയിൽ നേർക്കുനേർ, അതും 50 വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെയൊരു അപൂർവ സംഗമം നടക്കാൻ പോകുന്നത്. ഈ ഒരു അവസരത്തിൽ, അതായത് ചന്ദ്രന്റെയും ശനിയുടെയും ഒരേ ശക്തിയിലുള്ള നേർക്കുനേർ കൂടിച്ചേരൽ ശശരാജയോഗം രൂപപ്പെടുന്നതിന് കാരണമാകും. അതായത് കർമ്മത്തിന്റെ ദേവനായ ശനിയും സൗഭാഗ്യങ്ങളുടെ ദേവനായ ചന്ദ്രനും ഒരേ ശക്തിയിൽ നേർക്കുനേർ വന്നു നിൽക്കുമ്പോൾ മൂന്ന് രാശികളിൽ ജനിച്ചവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളുടെ ഫലം ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം വിട്ടുപോകും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ മുജ്ജന്മ പാപങ്ങൾ നിങ്ങളെ വിട്ടൊഴിയും. തുടർന്ന് ജീവിതത്തിൽ ഐശ്വര്യം പടികടന്നെത്തുക തന്നെ ചെയ്യും. ഈയൊരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന രാശികളെന്ന് പറയുന്നത് മിഥുനൻ രാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം, ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം, കുംഭൻ രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ഭാഗ്യമാണ് മാർച്ച് 14-ന് ശേഷം കാത്തിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇടവൻ രാശിയുടെ 5-ാം ഭാവത്തിലും മിഥുനൻ രാശിയുടെ 9-ാം ഭാവത്തിലും കുംഭൻ രാശിയുടെ 8-ാം ഭാവത്തിലുമാണ് ഈ ഒരു ചന്ദ്രശനി സംയോജനം മൂലം സൃഷ്ടിക്കപ്പെടുന്ന ശശരാജയോഗം രൂപം കൊള്ളുന്നത്. ഇതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. വിദേശ യാത്രകൾ ചെയ്യുന്നതിനുള്ള ഭാഗ്യം കാണുന്നു. അതുപോലെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ വന്നു ചേർന്നിരുന്ന ആരോഗ്യ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. ആയുസ് വർദ്ധിക്കുന്നതാണ്. പാരമ്പര്യമായി ലഭിക്കേണ്ടിയിരുന്ന സ്വത്തുകൾ നിങ്ങളിൽ വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ വലിയ നേട്ടകാലമാണ്. സാമ്പത്തികമായി വലിയ പുരോഗതി വന്നു ചേരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷകളിൽ മികച്ച രീതിയിൽ വിജയം കണ്ടെത്താൻ സാധിക്കും. മാതാപിതാക്കൾക്ക് മക്കളാൽ അഭിമാന നേട്ടം വന്നു ചേരും. സന്താനങ്ങളില്ലാതെ വിഷമിച്ചവർക്ക് ഈ ഒരു കാലയളവിൽ സന്താന ഭാഗ്യം വന്നു ചേരും. ബുദ്ധിപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും അതുമൂലം വിജയം കണ്ടെത്താനും സാധിക്കുന്നതാണ്. പ്രണയിക്കുന്നവർ നേരിട്ടിരുന്ന വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും. കലാകായിക രംഗത്ത് മികച്ച വിജയം സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു ഗ്രഹ കൂടിച്ചേരൽ മൂന്ന് രാശിക്കാരുടെ ജീവിതം ശോഭനമാക്കി തീർക്കുമെന്നുള്ളതിൽ സംശയമില്ല.